നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഷ്യൻ മാർക്കറ്റുകളിൽ റബ്ബറിന് വില തകർച്ച. മുൻനിര ഉൽപ്പാദക രാജ്യങ്ങളിൽ ടാപ്പിംഗ് സീസണിന് തുടക്കം കുറിച്ചതും യു എസ് താരിഫ് വിഷയത്തിലെ അനിശ്ചിതാവസ്ഥയും ഇറക്കുമതി രാജ്യങ്ങളെ വിപണിയിൽ നിന്നും അകറ്റിയതും മുന്നേറ്റത്തെ കൂച്ചുവിലങ്ങിട്ടു. മാർക്കറ്റിലെ സ്ഥിതിഗതികൾ ഓരോ നിമിഷവും സസൂക്ഷ്മം നിരീക്ഷിച്ച് ഫണ്ടുകൾ ഇതിനിടയിൽ ചുവടുമാറ്റി ചവിട്ടിയത് അവധി വ്യാപാരത്തിൽ തിരിച്ചടിയുടെ ആഘാതം ഇരട്ടിപ്പിച്ചു. ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ ഒക്ടോബർ അവധിക്ക് നിർണായകമായ മുന്നൂറ്റി പതിനേഴ് എന്നിലെ സപ്പോർട്ട് ഇന്നലെ നഷ്ടപ്പെട്ടപ്പോൾ തന്നെ സൂചന നൽകിയതാണ് മുന്നൂറ് എന്നിലേക്ക് സാങ്കേതിക തിരുത്തലിന് നീക്കം നടത്തുമെന്നത്. പുതിയ ബയ്യർമാരുടെ അഭാവം മൂലം നിരക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്നിലേക്ക് ഇടിഞ്ഞു. ഈ തകർച്ചയുടെ പ്രകമ്പനം സിംഗപ്പൂർ, ചൈനീസ് മാർക്കറ്റുകളിലും പ്ര പ്രതിഫലിച്ചു. സംസ്ഥാനത്ത് കനത്ത മഴ മൂലം റബ്ബർ വെട്ട് ഇനിയും പുനരാരംഭിച്ചിട്ടില്ല. റബ്ബർ നാലാം ഗ്രേഡ് ഇരുന്നൂറ് രൂപയിൽ ഇന്നലെ വ്യാപാരം നടന്നു. നാളികേര വിളവെടുപ്പ് മുന്നിലുള്ള രണ്ട് മാസങ്ങളിൽ പൂർണ്ണമായി സ്തംഭിക്കുമെന്നത് കണക്കിലെടുത്താൽ മൊത്ത വിപണികളിൽ പച്ചത്തേങ്ങയുടെ വരവ് ഇനിയും ചുരുങ്ങാം. ജൂലൈയിൽ കാലവർഷം അല്പം ദുർബലമാകുന്ന അവസരത്തിൽ മാത്രമേ ഇനി കേരളത്തിൽ വിളവെടുപ്പ് പുനരാരംഭിക്കാനാകൂ. ഇതിനിടെ രണ്ട് മാസക്കാലം തേങ്ങാക്ഷാമം കൊപ്ര വില വീണ്ടും ഉയർത്താം. ചെറുകിട മില്ലുകാരിൽ കരുതൽ ശേഖരം നാമമാത്രമാണ്. ഒരു പരിധിവരെ റെക്കോർഡ് വിലയിൽ നീങ്ങുന്നതിനാൽ ചരക്ക് സംഭരിക്കാൻ വ്യവസായികൾ മുന്നോട്ട് വരുന്നില്ല. കൊച്ചിയിൽ വെളിച്ചെണ്ണ വില കിൻഡലിന് മുന്നൂറ് രൂപയും കൊപ്രയ്ക്ക് ഇരുന്നൂറ് രൂപയും വർദ്ധിച്ചു. അപ്പോൾ ഇതാണ് വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.